ഞാൻ ശരിക്കും പറഞ്ഞാൽ മൂന്നാം തീയതി മറ്റേ ടൈം ടേബിളൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ മൂന്നാം തീയതി മുതൽ ഞാൻ പഠിച്ചൊക്കെ തുടങ്ങി. ആ ഫസ്റ്റ് ആ ആറ് ലെസൺസ് വരെ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് എനിക്ക് തീരെ വയ്യാതെ വന്നു. എനിക്ക് പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ എൻ്റെ മെന്റർ കൃത്യമായിട്ട് വിളിച്ച് എല്ലാ ദിവസത്തെ കാര്യങ്ങളും, അതായത് ഓരോ ഓറിയന്റേഷൻ സെഷനെ കുറിച്ചും എനിക്ക് മെസ്സേജ് ഇടും, അതിന്റെ ടാസ്ക് അയച്ചു തരും. അതുപോലെ യൂട്യൂബ് വീഡിയോ എനിക്ക് ഷെയർ ചെയ്യും. പുള്ളിക്കാരിയോട് ഞാൻ പറഞ്ഞു എനിക്ക് വയ്യ എന്നൊക്കെ പറയുമ്പോൾ അത് നമുക്കൊരു ആശ്വാസം തരുന്ന രീതിയിൽ സംസാരിക്കുകയും അതൊരു ഭയങ്കര സമാധാനമുള്ളൊരു, എന്താ പറയാ, എനിക്കൊരു ആശ്വാസമായിരുന്നു. പുള്ളിക്കാരി ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് കുഴപ്പമില്ല, പഠിക്കാൻ പറ്റും അങ്ങനെയെല്ലാം പറഞ്ഞ്. പിന്നെ ഈ ആക്ഷൻ ടാസ്ക് എല്ലാം എന്നോട് കൃത്യമായിട്ട് ചെയ്യിച്ചത് പുള്ളിക്കാരിയാണ്. ഇനി ഇത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇട്ട് തരും. അപ്പൊ ഞാൻ ബെഡ് റെസ്റ്റ് ആണ്, അതുകൊണ്ട് ആ സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റി. ഞാൻ ഇനിയിപ്പം തിങ്കളാഴ്ച മുതൽ ഞാൻ ജോയിൻ ചെയ്യും. അത് കഴിഞ്ഞ് എനിക്ക് എത്രത്തോളം ഇത് പഠിക്കാൻ, ബാങ്കിൽ പോയിട്ട് വന്നിട്ട് എത്രത്തോളം പഠിക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാലും ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്യും. അതുപോലെ കമ്മ്യൂണിക്കേഷൻ്റേത് ഞാൻ യൂട്യൂബിലാണ് കണ്ടത്. എൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ എനിക്ക് ഇംഗ്ലീഷിൽ ഞാൻ നല്ലതുപോലെ എഴുതും, പക്ഷെ സംസാരിക്കാൻ പറയുമ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ വലിയ പാടാണ്. അപ്പം അതിനും ഒരു പ്ലാറ്റ്ഫോം, അതിനൊരു അവസരം ഇവിടെ കിട്ടുമെന്ന് അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. Thank you.